യേശുക്രിസ്തുവിൻ്റെ ഉയർത്തെഴുന്നേൽപ്പിനോടുള്ള ബന്ധത്തിൽ നമുക്കൊരു വേദഭാഗം എടുക്കാം. അപ്പോസ്തല പ്രവർത്തന പുസ്തകം അഞ്ചാം അധ്യായം മുപ്പതാം വാക്യം. നമുക്കെല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്, പരിശുദ്ധ ആത്മാവാണ് യേശുക്രിസ്തുവിനെ ഉയർപ്പിച്ചത്. നമ്മളെല്ലാം ഏറ്റവും കൂടുതൽ ആളുകൾ പ്രസംഗിക്കുന്നതും എല്ലാമാണ്. എന്നാൽ എൻ്റെ മറുഭാഗം കൂടെ നമുക്കൊന്ന് വായിക്കാം. ഒന്ന് വായിച്ചാട്ടാം. അപ്പോസ്തല പ്രവർത്തന പുസ്തകം അഞ്ചാം അധ്യായം മുപ്പതാം വാക്യം.
നിങ്ങൾ മരത്തിൽ തൂക്കിക്കൊന്ന യേശുവിനെ നമ്മുടെ പിതാക്കന്മാരുടെ ദൈവം ഉയർപ്പിച്ചു.
ഇവിടെ വചനം പറയുക, നിങ്ങൾ മരത്തിൽ തൂക്കിക്കൊന്ന യേശുവിനെ നമ്മുടെ പിതാക്കന്മാരുടെ ദൈവം ഉയർപ്പിച്ചു. ഈ വാക്യം വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന മൂന്നാലഞ്ച് കാര്യങ്ങളുണ്ട്. അതിലൊന്ന്, പിതാക്കന്മാരുടെ ദൈവം ആരെ ഉയർപ്പിച്ചു?
യേശുവിനെ.
യേശുവിനെ ഉയർപ്പിച്ചു. ഈ വാക്യത്തിൽ നിന്ന് പിതാവാണ് യേശു ക്രിസ്തുവിനെ ഉയർപ്പിച്ചത് എന്ന് വ്യക്തം. എന്നാൽ നമ്മൾ അതിനു മുമ്പ് ഞാൻ മുമ്പേ പറഞ്ഞതുപോലെ പരിശുദ്ധാത്മാവിനാലാണ് ഉയർപ്പിച്ചത് എന്ന് എല്ലാവരും ഏറ്റവും കൂടുതൽ പണ്ട് തൊട്ടേ മനസ്സിലാക്കിയിരിക്കുന്നത്. അപ്പോൾ അതും വ്യക്തമാണ്, അങ്ങനെ തന്നെയാണ്. എന്നാൽ നമ്മൾ വായിച്ച വചനഭാഗത്തിൽ പിതാവായ ദൈവം യേശു ക്രിസ്തുവിനെ ഉയർപ്പിച്ചു എന്ന് പറയുന്നു. ഇനി വേറൊരു വേദഭാഗം കൂടെ നമുക്ക് വായിക്കാം. യോഹന്നാൻ എഴുതിയ സുവിശേഷം പത്താം അധ്യായം പതിനേഴാം വാക്യം.
എൻ്റെ ജീവനെ വീണ്ടും പ്രാപിക്കേണ്ടതിന് ഞാൻ അതിനെ കൊടുക്കുന്നത് കൊണ്ട് പിതാവ് എന്നെ സ്നേഹിക്കുന്നു.
യേശുക്രിസ്തു പറയുകയാണ്, എൻ്റെ ജീവനെ വീണ്ടും പ്രാപിക്കേണ്ടതിന് ഞാൻ അതിനെ കൊടുക്കുന്നത് കൊണ്ട് പിതാവ് എന്നെ സ്നേഹിക്കുന്നു. അപ്പോൾ യേശുക്രിസ്തു പറയാം, എൻ്റെ ജീവനെ പ്രാപിക്കേണ്ടതിന് ഞാൻ അതിനെ കൊടുക്കുന്നു. മനസ്സിലായോ? അപ്പൊ ജീവനെ പ്രാപിക്കേണ്ടതിന് ഞാൻ അതിനെ കൊടുക്കുന്നു. അപ്പൊ ഇതിനെ കൊടുത്തതാരാ? ജീവനെ കൊടുത്തതാരാ? യേശുക്രിസ്തുവാ. തിരികെ പ്രാപിക്കേണ്ടതിനാണ് കൊടുത്തത്. വീണ്ടും താഴോട്ട് വായിച്ചേ.
ആരും അതിനെ എന്നോട് എടുത്തു കളയുന്നില്ല, ഞാൻ തന്നെ അതിനെ കൊടുക്കുന്നു.
ആ ഞാൻ തന്നെ, ആരും അതിനെ എന്നോട് എടുത്തു കളയുന്നില്ല, ഞാൻ തന്നെ അതിനെ കൊടുക്കുന്നു. തൻ്റെ ജീവനെ കൊടുക്കുന്നത് ആരാ? യേശുക്രിസ്തു തന്നെയാണെന്നാണ് ഈ വാക്യത്തിൽ പറഞ്ഞത്. ഞാൻ തന്നെ അതിനെ കൊടുക്കുന്നു.
അതിനെ കൊടുപ്പാൻ എനിക്ക് അധികാരമുണ്ട്,
ആ അതിനെ കൊടുപ്പാൻ, അതായത് എൻ്റെ പ്രാണനെ കൊടുപ്പാൻ എനിക്ക് അധികാരമുണ്ട്.
വീണ്ടും പ്രാപിപ്പാനും അധികാരമുണ്ട്.
ആ വീണ്ടും പ്രാ അപ്പം എൻ്റെ പ്രാണനെ കൊടുക്കാനും എനിക്ക് അധികാരമുണ്ട്, വീണ്ടും പ്രാപിപ്പാനും എനിക്ക് അധികാരമുണ്ട്. അപ്പം ഇവിടെ വചനം പറയുന്നതനുസരിച്ച് തൻ്റെ പ്രാണനെ കൊടുത്തത്, ഞാൻ എൻ്റെ പ്രാണനെ കൊടുക്കുന്നുണ്ട്, ഞാൻ എൻ്റെ പ്രാണനെ കൊടുത്തതാരാ? യേശുക്രിസ്തു തന്നെയാണ്. വീണ്ടും പ്രാപിക്കാനുള്ള അധികാരവും യേശുക്രിസ്തുവിനാണ്. തിരികെ ആ ജീവനെ പ്രാപിപ്പാനുള്ള അധികാരവും യേശുക്രിസ്തുവിനുണ്ട്. അങ്ങനെയാണെങ്കിൽ യേശുക്രിസ്തു സ്വയം ഉയർത്തതാണ്. അപ്പോൾ ഈ വാക്യത്തിൽ നിന്ന് നമുക്ക് വ്യക്തമാണ്, തൻ്റെ പ്രാണനെ കൊടുത്തതും യേശുക്രിസ്തു തന്നെയാണ്, അതിനെ തിരികെ പ്രാപിക്കാനുള്ള അധികാരവും യേശുക്രിസ്തുവിനുണ്ട്. അതായത് താൻ തന്നെയാണ് ഉയർത്തെഴുന്നേറ്റത്. അപ്പോൾ നമ്മൾ വായിക്കുന്ന വചനഭാഗത്തിൽ പരിശുദ്ധാത്മാവ് ഉയർപ്പിച്ചു എന്നുകൊണ്ട് പിതാവാണ് യേശുക്രിസ്തുവിനെ ഉയർപ്പിച്ചെന്നുണ്ട്. ഞാൻ തന്നെ എൻ്റെ പ്രാണനെ കൊടുക്കുന്നു, ഞാൻ തന്നെ എൻ്റെ പ്രാണനെ തിരികെ പ്രാപിക്കാൻ എനിക്ക് അധികാരമുണ്ട്, ഞാൻ തന്നെ ഉയർത്തെഴുന്നേറ്റതാണെന്നുകൊണ്ട്. ഇതാണ് നമുക്ക് വ്യക്തമാകുന്നത്. അപ്പോൾ ഇവിടെ ഉപയോഗിച്ച ശക്തി ഒരു ശക്തിയാണ്, ഏക ശക്തിയാണ്. പക്ഷെ മൂന്ന് വ്യക്തികളുണ്ട്. ഓരോ വ്യക്തി കേന്ദ്രീകൃതമായിട്ടും ബൈബിൾ പറയുന്നുണ്ട്. പിതാവ് ഉയർപ്പിച്ചെന്ന് പറയുന്നു, അപ്പം പിതാവിനെ ബേസ് ചെയ്തുകൊണ്ടത് പറയുന്നത്. പുത്രൻ സ്വയമേ ഉയർത്തതാണെന്ന് പറയുന്നു, അത് പുത്രനെ ബേസ് ചെയ്തുകൊണ്ടാണ്. പരിശുദ്ധാത്മാവിനാൽ ഉയർപ്പിച്ചെന്ന് പറയുന്നു, അത് പരിശുദ്ധാത്മാവിനെ ബേസ് ചെയ്തുകൊണ്ടാണ് അത് പറയുന്നത്. പറയുമ്പോൾ പിതാവ് ഉയർപ്പിച്ചെന്നും പുത്രൻ സ്വയം ഉയർത്തെന്നും പരിശുദ്ധാത്മ ഉയർപ്പിച്ചു എന്നും പറയുന്നുണ്ട്. എന്നാൽ ഇവിടെ വ്യാപിച്ച അല്ലെങ്കിൽ ഇവിടെ പ്രവർത്തിച്ച ശക്തി ഒന്നാണ്, ഏകമാണ്. അപ്പം മൂന്ന് വ്യക്തികളുണ്ട്, ഒരു ശക്തിയേ ഉള്ളൂ. അതായത് പിതാവ് കേന്ദ്രീകൃതമായി, പുത്രൻ കേന്ദ്രീകൃതമായി, പരിശുദ്ധാത്മാവ് കേന്ദ്രീകൃതമായി പ്രവർത്തിക്കുന്നു ഉണ്ട് എന്ന് പറയുമ്പോഴും അവിടെ വ്യാപരിക്കുന്ന ശക്തി ഒന്നാണ്. അതുകൊണ്ടാണ് ഏകദൈവം, ഏക സത്യദൈവം എന്ന് പിതാവിനെ പറയുമ്പോൾ തന്നെ ആ ദൈവത്വം എന്ന് പറയുന്നത് മൂന്ന് പേരുടെയും ഒന്നാണ്. അതുകൊണ്ടാണ് മൂന്ന് ദൈവമല്ല, ഒരു ദൈവം എന്ന് നാം പറയപ്പെടുന്നത്. യോഹന്നാൻ എഴുതിയ സുവിശേഷം രണ്ടാം അധ്യായം പത്തൊമ്പതാം വാക്യത്തിൽ ഇങ്ങനൊരു വാക്യം പറയുന്നുണ്ട്. യേശു അവരോട്, ഈ മന്ദിരം പൊളിപ്പീൻ, ഞാൻ മൂന്ന് ദിവസത്തിനകം അതിനെ പണിയും എന്ന് ഉത്തരം പറഞ്ഞു. താൻ തന്നെ പണിയും. അപ്പോൾ ഇവിടെ എല്ലാം നമുക്ക് വ്യക്തമാണ്. പിതാവ് ഉയർപ്പിച്ചു, പുത്രൻ സ്വയമേ ഉയർത്തു, പരിശുദ്ധാത്മ ഉയർപ്പിച്ചു എന്ന് പറയുമ്പോഴും അവിടെ ഏകമായി വ്യാപരിക്കുന്ന ശക്തി, ദൈവത്തിൻ്റെ ശക്തി എന്ന് പറയുന്നത് ഏകമാണ്, ഒന്നാണ്, മൂന്ന് ശക്തിയില്ല.
Hallelujah, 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 hallelujah. യേശു എല്ലാം നന്നായി ചെയ്യുന്നു. യേശു എല്ലാം നന്നായി ചെയ്യുന്നു.